ഓക്കെ, അപ്പൊ നമ്മൾ ബാബ എടുത്ത് എടുക്കേണ്ട പ്രതിജ്ഞകളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? Pratigya മൗക്കബൂലും ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഒൻപത് പോയിന്റ്. അപ്പൊ ഇതില് സങ്കല്പം ദൃഢമായിട്ടുള്ളതാണ് എടുക്കേണ്ടത്. അതായത് സാധാരണ സങ്കല്പം പോലെ ദൃഢസങ്കല്പം. അതിൽ ആദ്യത്തെ പോയിന്റ്, സദാ നിർവാണ സ്ഥിതിയിലിരുന്ന് നിർമാനരായിട്ട് നിർമ്മാണത്തിന്റെ തന്നെ കാര്യം ചെയ്യും. മനസ്സിലായി? ആദ്യത്തെ പോയിന്റ് പ്രതിജ്ഞയുടെ, സദാ നിർവാണ സ്ഥിതിയിലിരുന്ന് വിനയമുള്ളവരായി നിർമ്മാണത്തിന്റെ തന്നെ കാര്യം ചെയ്യും. ഇവരെ മനസ്സിലായോ? നിർവാണ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിശബ്ദതയുടെ സ്ഥിതി. നിർവാണം എന്ന് പറയുന്നത് ശാന്തി സ്ഥിതിയാണ് പറയുന്നത്. നിർവാണധാമം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോഴ് നിർവാണ സ്ഥിതിയിലെന്ന് ഉദ്ദേശിക്കുന്നത് ആത്മസ്ഥിതിയിലിരുന്ന് വിനയമുള്ളവരായിട്ട് നിർമ്മാണത്തിന്റെ തന്നെ കാര്യം ചെയ്യും. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് ഏകരസ അവസ്ഥയിലിരുന്ന് സർവരുടെയും പ്രതി ശ്രേഷ്ഠ ഭാവന ആത്മീയ ദൃഷ്ടി വയ്ക്കും. സദാ ഏകരസ അവസ്ഥയിലിരുന്ന് സർവരുടെ മേലും ശ്രേഷ്ഠ ഭാവന ആത്മീയ ദൃഷ്ടി വയ്ക്കും. ആര് വയ്ക്കുന്നേ പറയുന്നത്? ഓരോരുത്തരും എഴുതുമ്പോ ഞാൻ ഇങ്ങനെയാണ്, അതാ പ്രതിജ്ഞ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഞാൻ ഏകരസ അവസ്ഥയിലിരുന്ന് സർവരുടെയും പ്രതി ശ്രേഷ്ഠ ഭാവനയും ആത്മീയ ദൃഷ്ടിയും വയ്ക്കും. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, ബുദ്ധിയിലൂടെ സദാ ശുദ്ധ സങ്കല്പങ്ങളുടെ ഭോജനം ഗ്രഹിക്കും. ബുദ്ധിയിലൂടെ സദാ ശുദ്ധ സങ്കല്പങ്ങളുടെ ഭോജനം ഗ്രഹിക്കും. ഗുണങ്ങളാകുന്ന മുത്തുകൾ തന്നെ ധാരണ ചെയ്യും. ഗുണങ്ങളാകുന്ന മുത്തുകളെ തന്നെ ധാരണ ചെയ്യും. ആരാണ് ചെയ്യുന്നത്? നമ്മളല്ല പറയണ്ടേ, ഞാൻ. കാരണം പ്രതിജ്ഞയാണ്. പ്രതിജ്ഞ ചെയ്യുമ്പോ നമ്മൾ ചെയ്യുന്നതാണ് പറയുന്നത്, ഞാനത് ചെയ്യുന്നൊരു പ്രതിജ്ഞയല്ലേ, അങ്ങനെയല്ലേ? അപ്പൊ മൂന്നാമത്തെ പോയിന്റ്, ബുദ്ധിയിലൂടെ സദാ ശുദ്ധ സങ്കല്പങ്ങളുടെ ഭോജനം ധാരണ ചെയ്യും, ഗുണങ്ങളാകുന്ന മുത്തുകളെ ധാരണ ചെയ്യും. ഇനി നാലാമത്തെ പോയിന്റ്, സംഗമത്തിന്റെ അമൂല്യ സമയം, സങ്കല്പം, ശബ്ദം, കർമ്മം മന്മത്തിൽ നിന്നും പരമത്തിൽ നിന്നും മുക്തമാക്കി വെക്കും. എന്നാൽ തന്നിഷ്ടം അനുസരിച്ച് ഞാൻ എൻ്റെ സങ്കല്പങ്ങളെ രചിക്കില്ല, തന്നിഷ്ടം അനുസരിച്ച് ശബ്ദങ്ങൾ പ്രയോഗിക്കില്ല, സമയം ചിലവഴിക്കില്ല. അതുകൊണ്ടാണ് മന്മത്ത് പറയുന്നത്. പിന്നെ അടുത്തത് പരമത്. പലരും മറ്റുള്ളവർ മന്മത്തിനേക്കാൾ കൂടുതൽ ഈയിടെയായിട്ട് നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച്. ബാബയുടെ കാര്യങ്ങൾ പലരും മൈൻഡ് ചെയ്യാറ് പോലും അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, മന്മത്തിൽ നിന്നും പരമത്തിൽ നിന്നും മുക്തമാക്കി വെക്കും. എന്തൊക്കെയാണ്? സംഗമത്തിന്റെ അമൂല്യ സമയം, സങ്കല്പം, ശബ്ദം, കർമ്മം, ഇതെല്ലാം മന്മത്തിൽ നിന്നും പരമത്തിൽ നിന്നും മുക്തമാക്കി വെക്കും. കാര്യം മനസ്സിലായോ? ആര് ചെയ്യുമെന്ന് പറഞ്ഞ ഞാൻ. ഓക്കെ, ആ ഓർമ്മ വേണം ഇതൊക്കെ എഴുതുന്നു, മറന്നു പോകാൻ പാടില്ല. സോക്കെ പ്രതി സദാ ഓണസ്റ്റ് രഹേങ്കെ. സ്വയം ഞാൻ എന്നോട് സത്യസന്ധമായിരിക്കും. കാരണം എന്താ പറയുക, പലരും ഇന്നും ബാബു മുരളി പറഞ്ഞില്ലേ, നിങ്ങൾ എന്തൊക്കെ സാമർഥ്യം കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ കാണുന്നുണ്ടെന്ന്. നിങ്ങൾ എന്തെല്ലാം ഒളിച്ചും പാത്തും ചെയ്യുന്നുണ്ടെല്ലാം എനിക്കറിയാമെന്ന് പറഞ്ഞു അല്ലേ? കേട്ടോ നിങ്ങൾ മുരളി കേട്ടാണല്ലോ അല്ലേ? ആ, അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ ബാബ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വയം തന്റെ മേൽ തന്നെ സത്യസന്ധത പാലിക്കണം. ഒരിക്കലും പരചിന്തനം ചെയ്യുകയില്ല. ഓക്കെ, പരചിന്തനത്തിന്റെ മലയാളം എന്താ?
ബാക്കി ബാക്കിയുള്ളവരുടെ
പരചിന്തനത്തിന്റെ മലയാളം ഇവിടെ ഉള്ളവർക്ക് അറിഞ്ഞൂടെ?
മറ്റുള്ളവരുടെ ചിന്തകൾ.
എന്തായാലും പരചിന്തനത്തിന്റെ മലയാളം പറയും. കൊടുങ്ങല്ലൂരുകാർക്കാർക്കും അങ്ങനെയുള്ള ഒരു സ്വഭാവം ഇല്ലല്ലേ?
മറ്റുള്ളവർ.
പരദൂഷണം എന്ന് പറയാൻ ആ കേട്ടിട്ടുണ്ടല്ലേ? ആ നന്നായി എന്തായാലും. അപ്പൊ ഒരിക്കലും പരചിന്തനം ചെയ്യുകയില്ല, ആർക്കും പരദൂഷണം പറയുകയില്ല. ഓക്കെ, ഇതാരോടാ പറഞ്ഞേ? ഏ ബാബ നമ്മളോട് പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും അത് പാലിക്കണം. നമ്മൾ ഓരോരുത്തരും അത് പാലിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ എത്ര പോയിന്റായി? നാല് പോയിന്റായി. നാലിനോടും യോജിക്കുന്നുണ്ടല്ലോ അല്ലേ? ഏതെങ്കിലും യോജിക്കുന്നില്ലെങ്കിൽ ബാബയോട് പറഞ്ഞേക്കാം, ബാബ ഇത്ര എന്നെ കൊണ്ട് പറ്റൂ. ഏ ഓക്കെ, ഇനി അഞ്ചാമത്തെ പോയിന്റ് പോയിന്റ് മനസ്സില് ആത്മീയ സ്വരൂപത്തിന്റെ സ്മൃതി, ശബ്ദങ്ങളില് സത്യതയും മധുരതയും, കർമ്മണ വിനയം സന്തുഷ്ടത. ഇനി ഒന്നുകൂടെ പറയാം. മനസ്സില് ആത്മീക സ്വരൂപത്തിന്റെ സ്മൃതി, ശബ്ദങ്ങളില് സത്യതയും മധുരതയും, കർമ്മങ്ങളില് വിനയവും സന്തുഷ്ടതയും ധാരണ ചെയ്ത് ഞാൻ സമ്പൂർണ്ണ പവിത്രമാവും. ധാരണ ചെയ്ത് ഞാൻ സമ്പൂർണ്ണ പവിത്രമാവും. ഇത് പ്രാക്ടിക്കൽ വരണമെങ്കിൽ നല്ല പണിയുള്ള കാര്യമാണ്. മനസ്സിലായോ? ഈസി ഒന്നുമില്ല. നമ്മളതുകൊണ്ടല്ലേ ഇവിടുന്ന് കേട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം അടുത്ത രക്ഷാബന്ധനത്തിലാണ് പ്രതിജ്ഞയുടെ കാര്യം ഓർക്കുന്നത്. പ്രത്യേകതയാണ്. ശിവബാബയെ സമ്മതിച്ചു കൊടുക്കണം നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ബാബ പറഞ്ഞു, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പക്ഷെ പബ്ലിക്കിൽ പറയില്ല. എന്തുകൊണ്ടാ പറയാത്തെന്നറിയാം? നമ്മളെ പേടിച്ചിട്ട് തന്നെയാണ്. നമ്മളെ എന്തിന് വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ബാബ അച്ഛൻ മാത്രമല്ല, ധർമ്മരാജനും കൂടിയാണ്. പിന്നെ ബാബയ്ക്ക് ഒന്ന് നന്നായിട്ടറിയാം, കർമ്മം ആര് ചെയ്യുന്നു ശിക്ഷ അവരനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് ബാബ സാക്ഷിയായിട്ട് നിൽക്കും. നമ്മൾ ഓരോരുത്തരും ബാബയുടെ ശബ്ദങ്ങൾക്ക് ബഹുമാനം കൊടുത്തേ തീരും. ബാബയാണെന്ന് പറയാം. മനസ്സുകൊണ്ട് ആത്മസ്വരൂപം, ശബ്ദങ്ങളിൽ സത്യതയും മധുരതയും, കർമ്മങ്ങളിൽ എന്തൊക്കെയാ? വിനയം, സന്തുഷ്ടത. ഓക്കെ, ഇനി ആറാമത്, ആത്മീയ ദയാമനസ്കരായി ഹോപ്പ്ലെസ്സിലും ഹോപ്പ് ഉണ്ടാക്കും. അങ്ങേയറ്റം ഹോപ്പ്ലെസ് കേസാണ്, പക്ഷെ അവരിലും ഒരു ഹോപ്പ് ഉണ്ടാക്കിയെടുക്കും. പൂർണ്ണമായിട്ട് നിരാശയാണ്, പക്ഷെ എന്നാലും അവരിൽ ഒരു ആശയുടെ ദീപം കത്തിക്കുക. സർവർക്കും സഹയോഗം കൊടുത്ത് നിരാശ്രയരെയും ഞാൻ ആശ്രയമുള്ളതാക്കി തീർക്കും. ഇതൊക്കെ പറ്റുമോ നമുക്ക്? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ എത്ര വലിയ പോയിന്റാണ് ബാബ പറയുന്നത്. ദയാ മനസ്സുള്ളവരാണ്. ഇന്ന് ബാബ മുരളിയിലും രാവിലെയും പറഞ്ഞു, നിങ്ങൾക്ക് ദയ വേണമെന്ന് ബാബ പറഞ്ഞു. നമുക്കതുണ്ടോ? ഉണ്ടായിരുന്നുവെങ്കിൽ ബാബ അതെടുത്ത് പറയില്ല. നമ്മൾ പലപ്പോഴും എന്താണെന്നറിയോ, ദയയിൽ നിന്നൊക്കെ മാറി നിൽക്കാറുണ്ട്, വേദനിപ്പിക്കാനേ നമ്മൾ ശ്രമിക്കാറുള്ളൂ.
അതായത് ഒരു വേദനിക്കുന്ന മനസ്സിനൊരു ആശ്വാസം പകരണം നമ്മളെ. ഇവിടെ പറയുന്നു, ആത്മീയ ദയാമനസ്സുള്ളവരായിട്ട് ഹോപ്പ്ലെസ്സിലും ഹോപ്പ് ഉണ്ടാക്കിയെടുക്കണം. സർവർക്കും സഹയോഗം കൊടുത്ത് അശരണർക്ക് ഒരു ശരണം കൊടുക്കണം. ജീവിക്കാനേ പറ്റില്ല. എത്ര കേസാണ് നമ്മൾ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നത് ബാബയുടെ അടുത്ത് വരുന്ന കുട്ടികൾ. അവർക്കെല്ലാം ഒരു താങ്ങും തണലുമായി മാറേണ്ടത് നമ്മളാണ്. അവിടെ മനസ്സിന് ശക്തി കൊടുക്കേണ്ടത് നമ്മളാണ്. ദയ ഉണ്ടാകണം നമ്മൾ. അതാണ് ബാബ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഞാനങ്ങനെ ചെയ്യും ബാബ. ഇനി അടുത്ത പോയിന്റ്, സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനത്തിന്റെ കാര്യത്തിൽ സഹയോഗിയാകുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും വലിയൊരു ആപ്തവാക്യമാണ് ബ്രഹ്മകുമാരീസിന്റെ. ഏതാണ്? സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം എന്നുള്ളത്. ഇത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കണം നമ്മളെപ്പോഴും. സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനത്തിന്റെ കാര്യത്തിൽ സഹയോഗിയാകുന്നതിന് വേണ്ടി മോഹം, ചായ്വ്, ദേഹദൃഷ്ടി, ദോഷദൃഷ്ടി ഇതിൽ നിന്ന് ഞാൻ സദാ മുക്തമായിരിക്കും. മനസ്സിലായോ? ഈ ദോഷദൃഷ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ പിള്ളേർക്കൊക്കെ കണ്ണ് കിട്ടി എന്നൊക്കെ പറയില്ലേ? ആ കെട്ടായിരിക്കാൻ കൂടെ കൂട്ടും. അപ്പൊ അവ പറയുന്നത് കണ്ണ് സംശയം, കണ്ണ് കണ്ണ് കെട്ടുക അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ദോഷം എന്നുള്ളതല്ലേ ഇവിടെ ബാബു പറയുന്നത്. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ദോഷവശങ്ങൾ വാച്ച് ചെയ്യാതിരിക്കുക. അവരിലൊക്കെ ഒരു നന്മകളുണ്ട്, ആ നന്മകൾ നോക്കും. മനസ്സിലായില്ലേ? അതാ ബാബ പറയുന്നത്. അപ്പൊ പോയിന്റ് എഴുതിയോ? സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനത്തിന്റെ കാര്യത്തിൽ സഹയോഗിയാകുന്നതിന് വേണ്ടി മോഹം, ചായ്വ്, ദേഹദൃഷ്ടി, ദോഷദൃഷ്ടി ഇതിൽ നിന്നെല്ലാം ഞാൻ സദാ മുക്തമായിരിക്കും. ഓക്കെ, വല്ല മനസ്സിലാവുന്നുണ്ടോ? അതോ ഞാൻ പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഇനി എട്ടാമത്തെ എട്ടാമത്തെ പോയിന്റ്, വ്യർത്ഥ സങ്കല്പങ്ങളുടെ അപവിത്രതയിൽ നിന്നും മുക്തമാകുന്നതിന് വേണ്ടി അഭിമാനവും അപമാനത്തെയും സമർപ്പിച്ച് ബാബയ്ക്ക് സമാനം ആകും. ഇവിടെ രണ്ട് ശബ്ദം, ഒന്ന് അഭിമാനം, അടുത്തത് അപമാനം. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അഭിമാനമുള്ള ആള് ഒരിക്കലും അപമാനം സഹിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ബാബ പറയുന്നത് അഭിമാനവും അപമാനത്തെയും ബാബയിൽ സമർപ്പിച്ച് ബാബയ്ക്ക് സമാനം ആകണം. പറ്റുമോ ഇതൊക്കെ? ഇവിടെ എന്താന്ന് ചോദിച്ചാൽ മതി, അപ്പൊ തന്നെ തിരിച്ചടിക്കുന്ന ആൾക്കാർ.
അപ്പൊ അറിയാം നമുക്ക് ആത്മാഭിമാനവും പിന്നെ അതേപോലെ സ്വാഭിമാനവും. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തിരിച്ചു ചോദിക്കും, നിങ്ങൾ ആരാ പറയുന്നത്? ഇതാണ് അഭിമാനത്തിന്റെ ലക്ഷണം. കാരണം അപമാനം സഹിക്കുന്നില്ല. ശരിക്കും അവിടെ അപമാനമല്ല, കാര്യങ്ങളെ മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. അങ്ങനല്ലേ? ഇനി ഒൻപതാമത്തെ കേട്ടോളൂ. മേ പവിത്ര ദേവ് പവിത്ര ദേവി ഹും. ഈ ഓർമ്മയിൽ സദാ സമർത്ഥമാകും. ഞാൻ പവിത്ര ദേവനാണ്, ഞാൻ പവിത്ര ദേവിയാണ്. ഈ ഓർമ്മയിലൂടെ സദാ സമർത്ഥമാകും, സദാ ശക്തിശാലിയാകും എന്നർത്ഥം. സ്വപ്നത്തിൽ പോലും അപവിത്രത എന്നിൽ ഉണ്ടാകില്ല ബാബ. സ്വപ്നം എന്ന് പറഞ്ഞ ബാബ സ്വപ്നത്തിൽ പോലും അപവിത്രതയുടെ അംശം ഉണ്ടാകരുത്, എന്നാലേ മനസാ സേവനം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് ബാബ എടുത്തു പറഞ്ഞിരുന്നു. ഇന്നത്തെ മുരളിയിലും ഈ പോയിന്റ്സ് ഒക്കെ ഒരുപാട്. ഓക്കെ, ഒൻപത് പോയിന്റ്. ഈ ഒൻപത് പോയിന്റില് ഞാൻ പറയുന്നത് ഈ ഏറ്റവും മുകളിൽ ഒരൊറ്റ പോയിന്റ് ഓർമ്മയിൽ വെച്ചാലും സ്ഥിതി നന്നായിരിക്കും. ഓക്കെ, ഇന്ന് ബാബ പറഞ്ഞ ആശീർവാദം കൊടുക്കൂ എടുക്കൂ, ഒറ്റ പോയിന്റ് ഓർമ്മയിൽ വെച്ചാൽ മതി. ഈ ആശീർവാദം കൊടുക്കാനേ ഇത്തിരി പണിയാണ്. പെട്ടെന്ന് ആർക്കെങ്കിലും ഓ നന്നായി പറ്റും നമ്മൾ ചിന്തിക്കാറുണ്ടോ? സത്യം പറ. ഏ ആരും അങ്ങനെ ചിന്തിക്കത്തൊന്നുമില്ല. എത്ര അവര് ചെയ്താലും ശരി തന്നെ ചെയ്തില്ല എന്ന് പറയുന്നതിന് നമുക്ക് താല്പര്യം. പക്ഷെ ബാബ എപ്പോഴും കുട്ടികളുടെ ഓരോ വിശേഷതകളെയും മനസ്സിലാക്കി എപ്പോഴും മുന്നോട്ട് വയ്ക്കുക ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ബാബയുടെ വളരെ പ്രിയപ്പെട്ട മക്കളാണ്. ബാബയോട് നമുക്കെല്ലാവർക്കും നല്ല സ്നേഹമാണ്. അപ്പൊ ബാബയാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ തരുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ബാബയുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളെല്ലാവരും ഉയരും, അല്ലേ? ബാബ ഇന്നും പറഞ്ഞില്ലേ, കുട്ടികളോട് എനിക്ക് അത്രയും സ്നേഹമാണ്. ആ സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ വേദനിപ്പിക്കാത്തത്. നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേദനിക്കും, ചിന്തിക്കും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ കുട്ടികളുടെ സ്വഭാവത്തിൽ മാറ്റം കൊണ്ടുവരണം. ഇപ്പോഴും പല കുട്ടികളിലും പവിത്രതയുടെ പെർസെൻറ്റേജ് വളരെ വളരെ കുറവാണ് എന്ന് ബാബ എടുത്തു പറഞ്ഞിരുന്നു. പവിത്രതയാണ് നമ്മുടെ ബ്രാഹ്മണ ജീവിതത്തിന്റെ അലങ്കാരം. പവിത്രതയാണ് ബ്രാഹ്മണ ജീവിതത്തിന്റെ മര്യാദ. പവിത്രതയാണ് നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാക്കിക്കൊണ്ടിരിക്കുന്നതും പുതുയുഗത്തിന്റെ ഫൗണ്ടേഷനും. അപ്പം വെറും ബ്രഹ്മചര്യം മാത്രമല്ല പവിത്രത. ബ്രഹ്മാവിനെ മനസ്സ വാച കർമ്മണ ആചരിക്കണം. അത് തന്നെയാണ് മൂന്നടിയിൽ പറഞ്ഞത്. മൂന്നടി പറഞ്ഞില്ലേ? ആ മൂന്നടി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് വെച്ചിട്ടുള്ള അടികളാണ്, ചുവടുകളാണ്.
അപ്പൊ അത് അതേപോലെ തന്നെ നമ്മൾ ആചരിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ബ്രഹ്മചാരിയായിട്ട് മാറും. അങ്ങനെ നമുക്ക് നമ്മുടെ സ്വർഗം, വൈകുണ്ഠം, ശ്രീകൃഷ്ണന്റെ ഭൂമി സാക്ഷാൽ ഇവിടെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് വളരെ വളരെ പെട്ടെന്ന് തന്നെ സാക്ഷാൽ ഈ ഭൂമി സ്വർഗമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ഇനി ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.